ജോസഫ്.
നമസ്കാരം സാർ.
ശ്രീ പോൾ ജോസഫ് തൃശ്ശൂർ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
നമസ്കാരം, ഞാൻ തൃശ്ശൂർ വിയ്യൂർ അടുത്ത് കോളങ്ങാട്ടുകര എന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശമാണ്.
അപ്പോൾ ഈ കോടങ്ങാട്ടുകരയിൽ മന്ത്രവാദികളുണ്ടോ ശ്രീ പോൾ ജോസഫ്?
ആയിക്കോട്ടെ, ഞാൻ കോളങ്ങാട്ടുകര ഇവിടെ ഒന്നാന്തരം ഒരു ദുർമന്ത്രവാദി ബാനറൊക്കെ അടിച്ച് നല്ല കളർഫുള്ളായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്.
ഏത് ദുർമന്ത്രവാദി അഡ്വർടൈസ് ചെയ്യാണോ ഞാൻ ദുർമന്ത്രവാദിയാണ് വരുന്നത്?
സുന്ദര മന്ത്രവാദി. ആ മന്ത്രവാദം തന്നെ സുന്ദരമായ നല്ല ബെസ്റ്റ് കളറിലെ ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ മൾട്ടിപ്പിൾ കളറിലാണ് അടിച്ചു വെച്ചിട്ടുള്ളത്.
എന്താണ് ഈ മന്ത്രവാദി എന്തൊക്കെയാണ് ഓഫർ ചെയ്യുന്നത്? ഓണം സെയിൽസ് പോലെ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടോ ആളുകൾക്ക്?
അദ്ദേഹത്തിന്റെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വശത്തേക്ക് പോകുമ്പോ അങ്ങനെ നോക്കാറേയില്ല.
എന്താണ് ഇത്?
കാരണം ചിരിക്കാനാ തോന്നുന്നത്. സത്യം പറഞ്ഞ സാറേ, നമ്മുടെ മിഥുനം സിനിമയിലെ ആ നെടുമുടി വേണുവിന്റെ ആ ഒരു സീനുണ്ടല്ലോ, ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്നുള്ളത്, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത് വാസ്തവത്തിൽ ആ ഒരു രംഗം. ഇത് നമ്മൾ ഈ നൂറ്റാണ്ടിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇത്രയ്ക്കധികം പുരോഗമിച്ചിട്ടുള്ള നമ്മള് ഇതേപോലെയൊക്കെ ചിന്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവം കഷ്ടം എന്ന് പറയും. വിശ്വാസം നല്ലതാണ്, വിശ്വാസം ഞാനൊരു ഈശ്വരവിശ്വാസി തന്നെയാണ്, വിശ്വസിക്കണം. പക്ഷെ അന്ധവിശ്വാസത്തിന്
അത് സമൂഹത്തിന് നന്മ ചെയ്യാൻ, ആളുകളോട് കരുണ കാണിക്കാനും അല്ലേ, കൂടുതൽ എല്ലാവരെയും ഒന്നിച്ചു നിർത്താനും ഒക്കെ ഇത്.
അതെ സാറ്, ഞാൻ നേരത്തെ പറഞ്ഞ സാറ് പറഞ്ഞ കാര്യമൊക്കെയാണ്. നമുക്കിപ്പോ ഒരു വിഷമങ്ങൾ വരും, നമ്മളൊരു ഈശ്വരനിൽ വിശ്വസിച്ചോ അല്ലെങ്കിൽ നമ്മളൊരു ശക്തിയിൽ വിശ്വസിക്കാം, അതൊക്കെ നമുക്ക് സമ്മതിക്കാം, അത് നമുക്ക് അഡ്മിറ്റ് ചെയ്യാം. പക്ഷെ ഇത് ഇങ്ങനെയൊക്കെ ഇതില് ഈ നക്ഷത്രാമയെ കൊണ്ടും വെള്ളിമൂങ്ങയെ കൊണ്ടും മറ്റേത് കൊണ്ടും ഇതുകൊണ്ടൊക്കെ കിട്ടുന്നു പറയുന്നത് എന്തൊരു വിശ്വാസമാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. ആൾക്കാർക്കൊക്കെ ഇത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ട് നമ്മള് കൂടുതൽ വിദ്യാഭ്യാസം നേടും തോറും നമ്മൾ 15-ാം നൂറ്റാണ്ടിലേക്കാണോ പോകുന്നത്, ഇൻക്വിസിഷന്റെ കാലത്തേക്കാണോ പോകുന്നതെന്നാണ് എന്റെ സംശയം സാർ.
ഓക്കെ, വ്യക്തമാണ്. അപ്പോൾ താങ്കളുടെ അഭിപ്രായം കൃത്യമാണ്. അപ്പോൾ ശ്രീ കൃഷ്ണൻകുട്ടൻ മണിമല എന്നോടൊപ്പം
അപ്പൊ എന്തായാലും.